Shabdham News-ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ചെറുവായൂർ കക്കാട്ടേരി മഹേഷിൻ്റെ വീട്ടിലാണുള്ളത്. കഴിഞ്ഞ മെയ് മാസത്തിൽ കനത്ത മഴയെ തുടർന്ന് വീട് ത വീട് തകർന്ന മഹേഷ് ഇപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അതിൻ്റെ കാരണങ്ങളും അതോടൊപ്പം തന്നെ മഹേഷിനെ അനുഭവിച്ച ആ, പ്രയാസങ്ങളും നമ്മോട് പങ്കിടുകയാണ്. ആ, എ- എങ്ങനെയാണ് ഇത് കനത്ത മഴയെ തുടർന്ന് എന്താണ് എന്ത് നഷ്ടമാണ് വീട്ടിലേക്ക് ഉണ്ടായത്?
കാരണം വീടിന് വിള്ളൽ സംഭവിച്ച് ടൈല് പൊട്ടി, ജനൽ ജനലിൻ്റെ ചില്ലുകൾ, ജനൽ പാളികൾ ഒക്കെ നഷ്ടപ്പെട്ടാണ്.
ഉം. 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 എസ് സി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച വീടായിരുന്നു അല്ലേ?
ലൈഫ് ലൈഫ് ഭവന ഭവന പദ്ധതിയിൽ കിട്ടിയ വീടാണ്.
ശ- വീടായിരുന്നു. ആ, ഓ- എന്താ ജോലി?
ഓട്ടോ ഡ്രൈവറാണ്.
ഓട്ടോ ഡ്രൈവറാണ്. അപ്പോൾ വീട് വാസ്തവികമല്ല, വീട് കൂടി ഹൗസ് വാമിങ്ങിന് ഒരു ദിവസം മുമ്പാണോ അത്
വീട് വാസു ഹൗസ് വാമിങ്ങിന് ഒരു ദിവസം മുന്നാണ് ഇത് സംഭവിച്ചത്.
ആ സംഭവിച്ചത് അല്ലേ?
ആ,
ആ, വീടിൻ്റെ ഏതൊക്കെ ഭാഗങ്ങളാണ് തകർന്നത്?
വീടിന് പൂർണ്ണമായി നാല് ഭാഗവും തകർന്നു.
പൂർണ്ണമായും തകർന്നു. ആ ആ
വാസു എന്ന വ്യക്തിയുടെ മതിൽ ഉയർന്നു, പിൻഭാഗത്തുള്ള സംരക്ഷണ ഭിത്തി പൂർണ്ണമായിട്ട് തകർന്നു.
ആ തകർന്നു. ഈ കനത്ത മഴയെ തുടർന്ന് മറ്റു രണ്ട് വീടും അത് മാ- മാധ്യമപ്രവർത്തകൻ അൻവർ ഷെരീഫിൻ്റെ വീടും ആ
ആ, തൊട്ട തൊട്ട അയൽവാസി മാധ്യമപ്രവർത്തകൻ അൻവർ ഷെരീഫിൻ്റെ താഴത്തെ റസാക്കിൻ്റെ വീടും തകർന്നിട്ടുണ്ട്, വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ട്.
വീടും തകർന്നിട്ടുണ്ട്. ആ, വിള്ളലുകൾ വീണിട്ടുണ്ട്. ആ, ഇത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ ആവശ്യമായ നടപടികൾ നിങ്ങൾ അധികൃതരെ സമീപിച്ചിരുന്നു?
നിരന്തരം സമീപിച്ചിരുന്നു.
ആ ആ
പഞ്ചായത്തിലും വില്ലേജ് ഓഫീസിലും കലക്ടർക്കും ആർ ഡി ഒക്കും ഒക്കെ എം എൽ എക്കും ഒക്കെ പരാതി കൊടുത്തിരുന്നു. ഇതുവരെയായിട്ട് ഒരു നടപടി ഉണ്ടായില്ല, ഒരു വർഷമായിട്ട്.
നടപടി ഉണ്ടായില്ല. ആ ആ. അപ്പോൾ ഇന്നും ആ ന- നീ- നീതി ലഭിക്കുന്നതിന് വേണ്ടി ആ ആ നടക്കുകയാണ്.
ഇന്നും അതിൻ്റെ അതിൻ്റെ പിറകെ ഇന്നും നടക്കുക. ആ, ഇതുവരെയായിട്ട് ഒരു സ്ഥലത്തൊന്നും ഒരു നീതിയും കിട്ടിയില്ല, കിട്ടിയില്ല.
ആ ആ ഒരു ഇത് കിട്ടിയില്ല. ആ, വീ- ഈ മണ്ണിടിച്ചിൻ്റെ വീട് മുഴുവനും മണ്ണ് ന- വീട്ടിനുള്ളിൽ ആ മണ്ണായിരുന്നു.
ഞാൻ വീടിൻ്റെ ഉള്ളിൽ ഫുള്ള് മണ്ണേനി. ആ, അപ്പം ഒന്ന് ക്ലീൻ ചെയ്ത് ടൈലൊക്കെ നന്നാക്കി വൃത്തിയാക്കി വെച്ചതാണ്.
ആ ആ ആ ആ. എത്ര പെട്ടെന്ന് ഇത് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് കാണാം.
എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടാൽ എനിക്ക് വാടകയൊന്നും ഒഴിവായ.
ആ
കാരണം രണ്ട് ബാങ്കിൽ നിന്ന് ലോണുകൾ എടുത്തിട്ടാണ് വീട് പണിത് തന്നെ.
ആ ആ
അപ്പോൾ ഞാനും കുടുംബം വളരെ ദുരിതത്തിലാണ്. ഒരു സഹകരണ ബാങ്കിൽ നിന്നാണെങ്കിൽ അട അടവ് തെറ്റിട്ട് ജപ്തി നോട്ടീസ് വന്നാണ്.
ഉം, ഉം.
കുടുംബശ്രീയിൽ ലോണുണ്ട്.
അപ്പോൾ എത്രയും പെട്ടെന്ന് ആ, പരിഹാര നടപടിക്ക് വേണ്ടി അധികൃതരെ സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ദിവസം
സമീപിച്ചോടെ ദിവസവും അതിൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട്. ഒരു ഇതുവരെയായിട്ട് അനുകൂലമായ ഒരു സമീപനം എവിടുന്നും കിട്ടിയില്ല.
ആ, ഏതായാലും ഇത്ര നേരം Shabdham News-ലെ വിവരങ്ങൾ പങ്കുവെച്ചത് വളരെ നന്ദി.